പലചരക്ക് കടയിൽ 500 രൂപ, പാലിന്റെ കാശ്, 2 മാസത്തെ വാടക, ഇനി വല്ല ജോലിയും തരപ്പെടുന്നത് വരെ വായു ഭക്ഷണം.
പോയത് പോട്ടടാ, ഈ നാട്ടിൽ വേറെ കമ്പനിയില്ലേ? അങ്ങനെ തോറ്റു കൊടുക്കാനൊന്നും ഞാൻ തീരുമാനിച്ചിട്ടില്ല.
വിശാല മനസ്കനെ സോപ്പടിച്ച് പ്രമോഷൻ വാങ്ങിക്കാൻ ഇരുന്നിട്ടിപ്പോ കടിച്ചതും പോയി പിടിച്ചതും പോയി.
ഭക്ഷണം ഭക്ഷണം, ഈ ഒറ്റ ചിന്തയേ ഉള്ളൂ.
എന്നാ നമുക്ക് ശ്രീലങ്ക കരാറിനെ പറ്റിയും സൗദി അറേബ്യയിലെ കൂട്ടക്കൊലയെ പറ്റി സംസാരിക്കാം. എന്താ
എടാ, മുന്നോട്ട് നീങ്ങാനുള്ള അടുത്ത മാർഗം എന്തെന്ന് കണ്ടുപിടിക്കേ.
അതാ നിന്റെ ഭാവി ഭാര്യ ഉള്ള കഞ്ഞിയിൽ മണ്ണ് വാരിയിട്ട സാമദ്രോഹി പോകുന്നതാ.
കനകം മൂലം കാമിനി മൂലം
തടിയും കേടായി ഭാവിയും വടിയായി.
അങ്ങനെ അങ്ങ് തറയാകാൻ ഒക്കുവോ? കരിങ്കല്ല് ചുമക്കുക എന്നൊക്കെ പറഞ്ഞ അതിനു വേണ്ടിയാ ഞാൻ BCom first ക്ലാസ്സിൽ പാസ്സായത്. ലാഭം കിട്ടുന്ന ഏർപ്പാടാണെങ്കിൽ പശുവോ എരുമയോ എന്നൊന്നും നോക്കേണ്ട കാര്യമില്ല. എന്താ പറ്റാത്ത? നമ്മൾ കാലത്തും വൈകുന്നേരം കൂടെ കറന്നാൽ, പണിക്കരമ്മാവൻ പറഞ്ഞത് പോട്ട്, ഒരു 30 ലിറ്റർ പാല് കിട്ടും.
ആ ആ
1 ലിറ്ററിന് 5 രൂപ, അപ്പൊ 30 ലിറ്ററിന് 150 രൂപ. ബാങ്കിൽ അടയ്ക്കേണ്ടത് 50 രൂപ. പിന്നെ പരുത്തിക്കുരുവും പിണ്ണാക്കെല്ലാം കൂടെ 20 രൂപ.
അതെ, ആ
കറവക്കാരന് 10 രൂപ. അപ്പൊ 50 20 10 80 രൂപ. ബാക്കി എത്ര ഉണ്ട്?
70.
ലാഭമാണോ?
ഉവ്വ്. അപ്പൊ മാസത്തിൽ 2100 രൂപ മിച്ചം.
ആ,
പിന്നെ നീ എന്താ നിന്റെ പേരിൽ വായ്പ വേണ്ടെന്ന് വാശി പിടിച്ചത്?
നീ എന്നേക്കാൾ ഭാഗ്യവാനായതുകൊണ്ട്.
ആണോ?
ഞാനേ ആയില്യം നക്ഷത്രമാ.
ഓഹോ ഓ, അത് ശരി.
ആയില്യം നക്ഷത്രക്കാർക്ക് ലോൺ എടുക്കാൻ പാടില്ല. ഓ
ഈ 10,000-ന് എത്ര പശുക്കളെ കിട്ടും? ദിവസേന 50 രൂപ വെച്ച് ബാങ്കിലടക്കാൻ പറ്റുമോ?
എടാ വിജയ, എടാ നമുക്കെന്താ ഈ ബുദ്ധി നേരത്തെ തോന്നാത്തത്?
എന്താടാ ദാസ? ഏത് ബുദ്ധി?
അല്ല, കണ്ടവന്റെ ഇടിയും തൊഴിയും വാങ്ങി നക്കാപ്പിച്ച ശമ്പളത്തിന് ജോലി ചെയ്യുന്നതിന് പകരം ഇതുപോലെ സ്വയം ബിസിനസ് ചെയ്യാനുള്ള ബുദ്ധി.
ദാസ, ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് മോനെ.
നമ്മുടെ ചെലവ് കഴിച്ചുള്ള മുഴുവൻ കാശും മാറ്റിവെക്കണം. ഇപ്പൊ 2 പശുക്കളല്ലേ, അത് 4ആയി, 10ആയി, 50ആയി, 100ആയി, 1000ആയി.
അതെ,
നമുക്ക് നല്ല ഒരു വീട് കെട്ടണം,
ഒരു കാറ് വാങ്ങണം, AC, TV.
ഒരു fridge, VCR. നമുക്കങ്ങ് സുഖിക്കണം. ആഹാ, അവറ്റകളുടെ കരച്ചിലേക്കാൻ തന്നെ എന്തൊരു സുഖം, എന്തൊരു സംഗീതാത്മകം. ആഹാ,
ഐശ്വര്യത്തിന്റെ സൈറ മുഴങ്ങുന്നത് പോലെ ഉണ്ടല്ലേ?
ഈശ്വരാ രക്ഷിക്കണേ.